Hello, welcome back to my YouTube channel. ഈ ഒരു വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് എടുക്കുമെന്ന് വിചാരിച്ചൊരു വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എടുത്ത് വന്നപ്പോൾ ഒരു 30 മിനിറ്റിന് അടുത്തുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇത് അപ്ലോഡ് ചെയ്യാം. നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിക്കാണ്ട് എന്നെ എവിടേക്കും കിട്ടില്ല. അപ്പം നമ്മൾ നേരെ പോയത് റൗണ്ട് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ, തൃശ്ശൂരുള്ളത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, അച്ഛനും അമ്മയും അതുപോലെ തന്നെ ബിജുക്കയുണ്ട്. വിച്ചുവിൻ്റെ അച്ഛനും അമ്മയും ബിജുക്കയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ലോട്ടസ് ബിസ്കോഫിൻ്റെ കേക്കാണ് കേട്ടോ. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ ബിരിയാണി, അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ. അങ്ങനെ അതും കഴിച്ച് നമ്മുടെ യാത്ര നമ്മളവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരെ പോണത് നമ്മൾ അതിരപ്പള്ളി റൂട്ടിലേക്കാണ് കേട്ടോ. അതായത് അതിരപ്പള്ളിലേക്കല്ല, അതിരപ്പള്ളിയുടെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് പോണത്. പോണ വഴി അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാനാണെങ്കിൽ ഒരു 4-5 ദിവസം മുൻപ് ഈ ഒരു വഴി വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ സിൽവർ സ്റ്റോമിക്ക് പോകാൻ വേണ്ടിയിട്ട്. സെയിം റൂട്ട് തന്നെയാണ് കേട്ടോ പോണത്. അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. വിച്ചു ആണ് കേട്ടോ ഡ്രൈവ് ചെയ്യണത്. നമ്മൾ കാർ എടുത്തിട്ട് വിച്ചു അങ്ങനെ ലോങ് ഒന്നും ഡ്രൈവ് ചെയ്തിട്ടില്ല കേട്ടോ. ബിജുക്ക് അടുത്തിരിക്കുന്നുണ്ട്. ബിജുക്കാണ് വിച്ചുവിൻ്റെ എന്താ പറയുക <laughs> ടീച്ചർ. അപ്പോൾ ബിജുക്ക് നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിച്ചു ലോങ് ഒക്കെ ഓടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചുരം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും വലിയ വലിയ മരങ്ങളാണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ കിളികളുടെ സൗണ്ടും ആ ഒരു കാറ്റും പിന്നെ ചില ചില ബോർഡ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ആന ഇറങ്ങുന്നുണ്ട്, ഇവിടെ വേറെ മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ. നമ്മുടെ സ്ഥലം എത്തിട്ടോ. നമ്മൾ പോണത് സിൽവർ സ്റ്റോമിൻ്റെ തൊട്ടടുത്തുള്ള സ്നോ സ്റ്റോമിക്കാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഇവിടേക്ക് പോണത്. സിൽവർ സ്റ്റോമിക്ക് നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ അങ്ങോട്ട് പോയില്ല. രണ്ടും ഒരു ഗേറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. പക്ഷെ രണ്ടിനും എൻട്രി ടിക്കറ്റ് വേറെ സെപ്പറേറ്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ കയറാൻ വേണ്ടിയിട്ട് 560ഓ 80ഓ ആണ് ഒരാൾക്ക് വേണ്ടി വന്നത്. പിന്നെ ഇതിനുള്ളിൽ കയറുമ്പോൾ നമ്മൾ സോക്സ് മേടിച്ചിരിക്കണം, അല്ലെങ്കിൽ സോക്സ് നമ്മുടെ അടുത്ത് ഉണ്ടായിരിക്കണം കേട്ടോ. അതൊന്നും നമുക്കറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ സോക്സ് വാങ്ങി എല്ലാവർക്കും. പിന്നെ ഇവർ ഷൂ പ്രൊവൈഡ് ചെയ്തു. ഷൂ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ എന്താ പറയുക കിളക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ബൂട്ട് ഇടില്ലേ, അതുപോലത്തെ ഒരു ബൂട്ടായിരുന്നു. അങ്ങനെ ആ ഒരു വലിയ ബൂട്ട് പോലെ സംഭവം ഇട്ടു. പിന്നെ അവർ നമുക്ക് ഗ്ലൗസ് തന്നിട്ടുണ്ടായിരുന്നു. 2 ടൈപ്പ് ഗ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരുടെ കമൻറ്റ് ഞാൻ കാണാറുണ്ട്, എൻ്റെ വിച്ചു ചിരിക്കുന്നില്ല, ദേഷ്യമാണ് വീഡിയോ എടുക്കുമ്പോൾ, വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല എന്നൊക്കെ ഇപ്പോഴും കുറേ പേര് കമൻറ്റ് ചെയ്യണ ഞാൻ കാണാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിൽ ആ കമൻറ്റ് മാറ്റി പറയേണ്ടതായിട്ട് വരും. വിച്ചു ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ചിരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണേ. വിച്ചു നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ വിച്ചുവിൻ്റെ അമ്മയും ഞാനും അച്ഛനും ബിജുക്കും എല്ലാവരും കൂടിയിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. നമ്മളിതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വിച്ചുവിന് പിന്നെ ഈ തണുപ്പൊന്നും ഫീൽ ചെയ്യില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ -10 ഡിഗ്രിയാണ്. വിച്ചു -10-നെക്കാട്ടും എന്താ പറയുക കൂടുതൽ ഡിഗ്രിയിൽ വിച്ചു പോളണ്ടിൽ നിൽക്കണതാണ്. സോ വിച്ചുവിന് ഇതൊരു തണുപ്പല്ല. പക്ഷേ എനിക്കും അച്ഛനും അമ്മയ്ക്കും ഇത് വലിയൊരു തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക തണുത്തിങ്ങനെ വിറക്കിയായിരുന്നു കേട്ടോ. പല്ലൊക്കെ ഇങ്ങനെ കൂട്ടിയിടിക്കുകയായിരുന്നു. ബിജുക്ക വിച്ചുവിൻ്റെ കൂടെ പോളണ്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. സോ ബിജുക്കയ്ക്കും ഈ ഒരു തണുപ്പ് വലിയ കാര്യമൊന്നായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇത് ഒന്നൊന്നര തണുപ്പായിരുന്നു കേട്ടോ.
കയറി വന്നപ്പോൾ തന്നെ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ ഫോട്ടോ എടുക്കാനായിട്ട്. ഈ ഫോട്ടോ എടുക്കണ കാണുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഫോട്ടോ കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷേ ഫ്രീ അല്ല. ഓരോ കോപ്പിക്കും അവർ 150 രൂപ പറയുന്നുണ്ട് കേട്ടോ പ്രൈസ്. നമ്മൾ ലാസ്റ്റ് ഇറങ്ങുമ്പോഴാണ് നമ്മളോട് പറയുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇരുന്നു കേട്ടോ, കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പം അച്ഛനോട് വിച്ചു കയറാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. കണ്ടോ, വിച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു വീഡിയോയിൽ വിച്ചു ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ സ്നോ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. ഇതിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പല്ലിങ്ങനെ കൂട്ടിയിടിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വിച്ചിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇറങ്ങിയാലോ എനിക്ക് പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഫാൻ പോലും പറ്റാറില്ല. രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ ഫാനൊക്കെ കുറച്ചിട്ടാണ് ഇടാറുള്ളത് കേട്ടോ. അത്രയും തണുപ്പ് പറ്റാത്ത ഞാനാണ് -10 ഡിഗ്രിയിലുള്ള ഈ ഒരു സ്നോ പാർക്കിൻ്റെ ഉള്ളിൽ ഇരിക്കണത് കേട്ടോ. ഇത് പകുതി എത്തുമ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി തുടങ്ങിയിട്ട് മൂക്കൊക്കെ ഒരു മാതിരി കനം പോലെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 45 മിനിറ്റ്സ് ആണ് ടൈം ഉള്ളത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട്. ഒരു 10 to 15 minutes കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓക്കെ ആയി. പക്ഷേ അച്ഛനും അമ്മയ്ക്കും തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴും അവർക്ക് നല്ലോണം തണുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കൈ വായുടെ അവിടെ വെച്ചത് വേറെ ഒന്നുമല്ല, എൻ്റെ പല്ലിങ്ങനെ കിടന്ന് വിറയ്ക്കുകയാണ് കേട്ടോ. അത് കാരണമാണ് അങ്ങനെ വെച്ചത്. അതൊക്കെ കഴിഞ്ഞതാ ഞാൻ ബിജുക്കയ്ക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. കണ്ടോ, ബാക്കിൽ പെൻഗ്വിനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പെൻഗ്വിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തില്ല കേട്ടോ. അതാ ഈ ഒരു സംഭവത്തിന് നിന്നിട്ട് ഫോട്ടോ എടുത്തു. ഇത് എന്ത് എനിമലാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞ് തെറ്റിക്കുന്നില്ല. ഇവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അച്ഛനെ ആ ഒരു ഈ സംഭവമില്ലേ, ഒരു ഹട്ട് പോലെ സംഭവം അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. കാരണം അച്ഛന് നല്ല തണുപ്പായിരുന്നു ആ സമയം കൊണ്ട്. ബിജുക്കാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ പോയി നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു കേട്ടോ. ബിജുക്കൊക്കെ നല്ല രീതിക്ക് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബിജുക്കയുടെ വീഡിയോ എടുത്തു, അതുപോലെ തന്നെ ഫോട്ടോസ് എടുത്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ. ഈ സമയത്ത് അച്ഛനും അമ്മയൊക്കെ ആ ഒരു ഹട്ടിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാനുള്ള പ്ലാനിൽ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ അച്ഛൻ കയറി, അമ്മ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് ഓടിപ്പോയിട്ട് അച്ഛൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് സ്നോ മേലെ കയറിയായിരുന്നു കേട്ടോ. അച്ഛൻ സമാധാനമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ എറിയണ കണ്ടപ്പോൾ അച്ഛൻ അവിടെ നിന്ന് എണീറ്റിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ സ്നോയുടെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലൊരു ആക്ടിവിറ്റി ആണ് ഇതുപോലെ ഇങ്ങനെ സ്ലൈഡായിട്ട് പോണത്. ഫസ്റ്റ് ഞാൻ തന്നെയാണ് കേട്ടോ കയറിയത്. ആദ്യം നല്ല സുഖമുണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് എന്റെ എത്തിയപ്പോൾ ഞാൻ പേടിച്ചു, ആ ചുമരുമ്പോൾ പോയിട്ട് ഞാൻ ഇടിക്കുന്നു കേട്ടോ. പക്ഷേ ഇടിച്ചൊന്നുമില്ല, ബാക്കിലേക്ക് കറക്റ്റ് വന്നു. പിന്നെ അവരെന്റെ കാല് വലിച്ച് നീട്ടി എന്റെ സൈഡിലോട്ട് മാറ്റി കേട്ടോ. പിന്നെ വിച്ചുവാണ് കയറിയത്, പക്ഷെ അത് ഞാൻ കണ്ടില്ല കേട്ടോ. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കാണുന്നത് വിച്ചുവാണ് അടുത്തത് കയറിയത്. പക്ഷേ വിച്ചു കയറുമ്പോൾ എന്റെ ഫോണും കൊണ്ടിട്ടാണ് കേട്ടോ കയറിയത്. ഞാൻ അങ്ങനെ എന്റെ ഫോണൊന്നും ഇങ്ങനെ അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കയറുമ്പോൾ അങ്ങനെ എന്റെ കയ്യിൽ പിടിക്കാറില്ല. ഞാൻ ലാസ്റ്റ് ടൈം സിൽവർ സ്റ്റോമിൽ പോയപ്പോൾ ഞാൻ എന്റെ കഴുത്തിൽ ഇങ്ങനെ ഒരു ഹാങ് ചെയ്തിട്ട് ബാഗിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വിച്ചു എന്റെ ഫോൺ കയ്യിലൊക്കെ പിടിച്ച് നല്ല ധൈര്യത്തിലാണ് പോണത് കേട്ടോ. ശരിക്കും ഞാൻ പേടിച്ചിട്ട് ഈ ഫോൺ നിലത്ത് വീഴുന്ന വീഡിയോ കണ്ടപ്പോൾ. പക്ഷേ എന്റെ വിച്ചു സേഫായിട്ട് എന്റെ ഫോൺ എനിക്ക് തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു, <laughs> കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വിച്ചു സ്ലൈഡിൽ കയറി. അടുത്തത് എനിക്ക് തോന്നുന്നു ബിജുക്കാണ് സ്ലൈഡിൽ കയറിയത് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്ലൈഡിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മേലേക്ക് വീണ്ടും നമ്മൾ സ്റ്റെപ്പ് കയറി വരണം. അതാണ് കുറച്ച് പാട്, കാരണം നമ്മുടെ കാലങ്ങനെ ഉറക്കില്ല കേട്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ വീഴണ പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ബാക്കിൽ നിങ്ങൾക്കൊരു മണിയുടെ സൗണ്ട് കേൾക്കും, വേറെ ഒന്നുമല്ല, കുക്കുവിന്റെ കഴുത്തിൽ ബെൽറ്റ് മണി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ കുക്കു എന്റെ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ബിജുക്കെ കയറി സ്ലൈഡ് ചെയ്തു. നെക്സ്റ്റ് ഇത് അച്ഛനാണ് കേട്ടോ. അമ്മ കയറിയില്ല കേട്ടോ, അമ്മയ്ക്ക് ഇത് പേടിയാ തോന്നുന്നു, അമ്മ കയറിയില്ല. അച്ഛൻ കയറി, അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ടോ കണ്ടോ, അച്ഛൻ നല്ല ഇഷ്ടമായി. നെക്സ്റ്റ് ഞാൻ വീണ്ടും കയറി ഒരു ആഗ്രഹത്തിന്, കാരണം എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു സ്ലൈഡ്. പക്ഷേ പേടിയില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് അവിടെ പോയിട്ട് തല ഇടിക്കുമെന്നായിരുന്നു, പക്ഷെ തലയൊന്നും ഇടിച്ചില്ല കേട്ടോ, പക്ഷെ കാലിടിച്ചു. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാലുണ്ടായിരുന്നു കേട്ടോ. എന്ത് പാലെന്നാ പറയുക, നൂൽപ്പാലല്ല, പലകപ്പാലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അമ്മ കണ്ടോ നടക്കുമ്പോൾ വിച്ചു ആണെങ്കിൽ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നല്ല പേടിയായി. അപ്പം ഞാൻ ബാക്കിലേക്ക് വന്നു അമ്മേനെ കുറച്ചും കൂടി പേടിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിച്ചു ഇവിടെ കിടന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, ഞാനതിന്റെ ബാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അമ്മ മൊത്തത്തിൽ പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ പാലം അവിടെ എത്തണ വരെ.
ഈ ഒരു സ്നോ പാർക്കിൻ്റെ ഉള്ളിൽ ഒരു കഫേ ഉണ്ട് കേട്ടോ. പെൻഗ്വിൻ കഫേ എന്ന് അങ്ങനെയാണ് പേര് വന്നേക്കുന്നത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. -10 ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ ഭയങ്കര തണുപ്പാണെങ്കിൽ നമുക്ക് ചൂടുള്ള എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നുമല്ലോ, കുടിക്കാനും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കഫേയാണ്. ഞാൻ സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ എനിക്ക് തോന്നുന്നു ചായയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവരൊക്കെ. ഇത്രയും ചൂടുള്ള സൂപ്പ് എനിക്ക് കുടിക്കുമ്പോൾ ഒരു ചൂട് എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. കാരണം എന്താ പറയുക, അത്രയും തണുപ്പാണ്, നമുക്കങ്ങനെ ചൂടായിട്ട് തോന്നില്ല. അപ്പോൾ വിച്ചു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ തോന്നിയില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നിൻ്റെ നാവ് പൊള്ളിയിട്ടുണ്ടെങ്കിൽ അപ്പം നിനക്ക് ഫീൽ ചെയ്യുന്നു. സത്യമാണ് കേട്ടോ. ഇപ്പോൾ ചൂട് തോന്നിയില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് നന്നായിട്ട് നാവ് പൊള്ളിയ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സൂപ്പ് കുടിച്ചു, അവർ ചായ കുടിച്ചു, കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട്, കാരണം അതിൻ്റെ ഉള്ളിൽ അങ്ങനെ തണുപ്പില്ല കേട്ടോ. പിന്നെ അതാ DJ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതായത് പാട്ടൊക്കെ വെച്ച് DJ ഉണ്ടായിരുന്നു. പിന്നെ സ്നോഫോൾ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. അതായത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ സ്നോഫോൾ ഉണ്ട്, അത് നോക്കാനാണ് ഞാൻ അവിടെ പോയി നോക്കണത് കേട്ടോ. സ്നോഫോൾ നിങ്ങൾക്ക് കുറച്ച് തന്നെ കാണാൻ പറ്റും, എൻ്റെ മേത്തൊക്കെ ഇങ്ങനെ സ്നോ വീഴണത്. പിന്നെ DJ ഉണ്ട്, പിന്നെ ഇതുപോലെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ, കണ്ടോ സ്നോ വീഴണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെയും മിച്ചുൻ്റെയും കുറച്ച് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ കുറച്ച് കപ്പിൾ ഡാൻസ് ഒക്കെ ചെയ്തു. നമ്മൾ രണ്ടുപേരും, നമുക്ക് തോന്നി ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. അതും സ്നോയുടെ ഉള്ളിൽ നിന്നിട്ടായിരുന്നു നമ്മൾ ഡാൻസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഡാൻസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തത്. സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ താഴത്തുള്ള സ്നോ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയ്ക്കൊക്കെ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല തണുപ്പായിരുന്നു. അച്ഛൻ ഇറങ്ങി ഇറങ്ങാന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഇച്ച് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 10 മിനിറ്റ് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല കേട്ടോ തണുപ്പിൻ്റെ. പിന്നെ ഞാനത് ഓക്കെ ആയിട്ടോ. പക്ഷേ ഇവർക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ സ്നോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ തവണ ഞാനിങ്ങനെ കാല് സ്ലിപ്പായിട്ട് വീണു കേട്ടോ. നമ്മുടെ കാല് പെട്ടെന്ന് സ്ലിപ്പാവും. അതുപോലെ തന്നെ കൈയൊക്കെ ഭയങ്കരമായിട്ട് തണുത്തിങ്ങനെ മരവിച്ചിരിക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ കൈയൊക്കെ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ കാണുന്നത്, സ്നോ ഒക്കെ കാണുന്നത്. ഇത് ഒറിജിനൽ സ്നോ എല്ലാം തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും സ്നോ കാണുന്നത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അതുപോലെ ഇത് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്ന് പോകേണ്ട ഒരു സ്ഥലം എന്നൊക്കെ പറയില്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടോ ഇത്. ഇനി ശരിക്കുള്ള സ്നോ കാണാൻ എനിക്ക് പോകണം എൻ്റെ ലൈഫിൽ ഫ്യൂച്ചറിൽ. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മെയിനായിട്ട് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീണ്ടും ഇരുന്ന് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷമാണല്ലേ. ഞാൻ ഇതുപോലെ എൻ്റെ പഴയ വീഡിയോസ് ഇങ്ങനെ എവിടെയെങ്കിലും പോയതൊക്കെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരു വട്ടം കൂടി അത് കാണാൻ പറ്റില്ല, നമ്മുടെ വീഡിയോ നമ്മൾ പോയ സ്ഥലവും നമ്മളവിടെ എന്തൊക്കെ ചെയ്തതൊക്കെ കാണാൻ പറ്റുമ്പോൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി 150 രൂപ ഒരു ഫോട്ടോയ്ക്ക് വെച്ച് കൊടുത്ത് നമ്മൾ 7 ഫോട്ടോ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടോയ്സിൻ്റെ സെക്ഷനിൽ പോയി, പക്ഷെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ പുറത്തിറങ്ങിയപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.